അടിയന്തര അറ്റകുറ്റപ്പണികൾക്കായി കൊച്ചിയിലെ തേവര കുണ്ടന്നൂർ പാലം 2 ദിവസത്തേക്ക് അടച്ചിടും. ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ വരെയാണ് പാലം അടച്ചിടുക.
പാലത്തിന്റെ ശോച്യാവസ്ഥ കേരള വിഷൻ ഉൾപ്പെടെ മാധ്യമങ്ങൾ നൽകിയ വാർത്തകളിലൂടെയാണ് അധികാരികളുടെ മുന്നിലെത്തിയത്. മരട് നഗരസഭയുടെ നേതൃത്വത്തിൽ എറണാകുളം ACPയുടെ ചേംബറിൽ നടത്തിയ യോഗത്തിലാണ് പാലമടച്ചിട്ട് അറ്റകുറ്റപ്പണി നടത്താൻ തീരുമാനിച്ചത്.
നഗരസഭയ്ക്ക് കയറി അവിടെ ഒരു മെയിൻ്റനൻസ് വർക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഈ വിഷയം നഗരസഭ പല പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട ആലുവേല ഓഫീസിൽ ഞങ്ങൾ ചെന്ന് കത്തയക്കുകയും നേരിൽ ചെന്ന് ഞങ്ങൾ അവിടെ സമരത്തിന്റെ ഒരു മുഖം തുറന്നപ്പോഴാണ് അവർ ഈ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ ദിവസം വന്നിട്ട് രാത്രി വന്നിട്ട് ഈ കുറച്ച് റെഡിമിക്സ് കൊണ്ടുവന്ന് അവിടെ ഇട്ടത്. അത് വീണ്ടും ഇളകിപ്പോയപ്പോൾ വീണ്ടും ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട നിരവധി നിരവധി സമ്മർദ്ദങ്ങളാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്തും കഴിഞ്ഞ ദിവസം അവിടെ പ്രത്യക്ഷ സമരപരിപാടി തന്നെ ഈ കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് നഗരസഭയുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റിയ കാര്യമല്ല, ഇത് നാഷണൽ ഹൈവേ ആണ് ചെയ്യേണ്ടത്. കാരണം ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് വരെ ഇവിടെ വന്ന് നേരിൽ കണ്ട് അടിയന്തരമായി ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുമെന്നെല്ലാം പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും പൂർണ്ണമായി അദ്ദേഹത്തിന് പോലും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം മരടിനെ സംബന്ധിച്ചിടത്തോളം തെക്കോട്ട് പോകാമെന്ന് കരുതി കഴിഞ്ഞാൽ അരൂർ പാലത്തിന്റെ അവിടെയുള്ള ബ്ലോക്ക്, പടിഞ്ഞോട്ട് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഈ പറയുന്ന തേവര പാലത്തിലുള്ള ബ്ലോക്ക്, നമുക്ക് ടൗണിലേക്കും പോകാൻ പറ്റാത്ത കാരണം ടൗണിൻ്റെതായ തിരക്ക്. അപ്പോൾ സാധാരണ മരട് നഗരസഭയിലെ മുഴുവൻ ആളുകളും വലിയ ബുദ്ധിമുട്ടിലാണ്. നമുക്ക് എങ്ങും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ എല്ലാവരും പ്രതിഷേധിക്കുന്നുണ്ട് ഇതിന്റെ അകത്ത്. കാരണം ഇത് ഇപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് ഭാഗ്യത്തിന് ഒരാളുടെ ജീവൻ പോയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ രണ്ടോ മൂന്നോ ആളുകളുടെ ജീവനാണ് അവിടെ. കാരണം ഈ പോകുമ്പോൾ കുഴി കാണില്ല, വെള്ളം നിറഞ്ഞു കിടക്കുമ്പോഴായിരിക്കും സ്കൂട്ടർ യാത്ര ചെയ്ത് പെട്ടെന്ന് കുഴിയിൽ ചാടുകയും മറിഞ്ഞ് വരുന്ന കണ്ടെയ്നർ പോലത്തെ വലിയ വണ്ടിയുടെ അടിയിൽ പോയി ആളുകൾ മരിച്ചിട്ടുണ്ട്.
ജൂൺ ആദ്യവാരത്തിൽ കുഴികൾ മൂടിയെങ്കിലും മഴയിൽ ഒഴുകിപ്പോയി. ഈ സാഹചര്യത്തിൽ യന്ത്രസഹായത്തോടെ നിർമ്മാണം നടത്താനാണ് തീരുമാനം. പാലമടച്ചിടുന്നതോടെ വാഹനങ്ങൾ വഴിതിരിച്ചു വിടേണ്ടതുണ്ട്. ട്രാഫിക് വിഭാഗം ഇത് സംബന്ധിച്ച ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. Kerala Vision News, Kochi.